ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളിക്കെന്നും ഒരു കൽപ്പകവിള തന്നെയാണ് വാഴ. വാഴയുടെ ഇല മാത്രമല്ല, അതിൻ്റെ കൂമ്പും കൊലയും തടയും എല്ലാം നമുക്ക് വളരെ ഉപകാരപ്രദമായതാണ്. വിവിധ ആവശ്യങ്ങൾക്കായി വിവിധ ഇനം വാഴകൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാൽ ശാസ്ത്രീയമായ കൃഷിരീതികൾ ആവർത്തിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വാഴ കൃഷിയിൽ വലുതായിട്ട് ഉൽപ്പാദനമൊന്നും കിട്ടാറില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ശാസ്ത്രീയമായി വാഴ കൃഷി ചെയ്യാൻ പറ്റുന്നത് എന്ന് നോക്കാം. അപ്പോൾ പ്രധാനമായും നമ്മൾ വാഴക്കൃഷി തുടങ്ങുന്നതിന് മുമ്പ് നല്ല വാഴക്കന്നുകൾ സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. എപ്പോഴും നമ്മൾ വാഴക്കൃഷി ചെയ്യാനായിട്ട് എടുക്കേണ്ടത് സൂചിക്കന്നുകൾ തന്നെയായിരിക്കണം. അപ്പോൾ വാഴക്കൃഷി ചെയ്യുന്ന എല്ലാ കർഷകർക്കും അറിയാവുന്നതാണ് എന്താണ് സൂചിക്കന്ന് എന്ന്. അതായത് മാതൃവാഴയുടെ മാണത്തിന് ഉള്ളിൽ നിന്നും പൊട്ടിവരുന്ന കന്നുകളാണ് സൂചിക്കന്ന് എന്ന് പറയുന്നത്. ഈ കന്നിൻ്റെ ചുവട് ഭാഗം നല്ല കനമുണ്ടായിരിക്കും. മുകളിലോട്ട് പോകുന്തോറും സൂചിമുന പോലെയാവും. ഇങ്ങനെയുള്ള കന്നുകളെയാണ് നമ്മൾ സൂചിക്കന്ന് എന്ന് പറയുന്നത്. ഇത്തരം കന്നുകളാണ് വാഴക്കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ കന്ന്. ഇനി മറ്റൊരു തരം കന്നുണ്ട്. അതായത് മാതൃവാഴയുടെ ചുവട് ഭാഗത്തു നിന്നും സൈഡിൽ നിന്നും പൊട്ടി വരുന്ന കന്നുകൾ. അതിനെ പീലിക്കന്ന് എന്നാണ് പറയുന്നത്. അത് നമ്മൾ ഒരിക്കലും കൃഷിക്കെടുക്കാറില്ല. നല്ല വലിയ കുല കിട്ടുന്ന കീടരോഗബാധയൊന്നുമില്ലാത്ത മാതൃചെടിയുടെ കന്നുകൾ വേണം നമ്മൾ കൃഷിക്കായി എടുക്കാൻ. ഇങ്ങനെയുള്ള വിളവെടുത്ത വാഴയുടെ 3-4 മാസം പഴക്കമുള്ള കന്നുകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. കുലവെട്ടി ഒരു മാസം കഴിഞ്ഞാലുടൻ കന്നുകളെ നമുക്ക് പിരിച്ചെടുക്കാം. പിരിച്ചെടുത്ത കന്നുകളുടെ തലകൾ കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അതായത് നമ്മുടെ കന്നുകളുടെ മാണത്തിന് മുകളിൽ ഒരു 20 സെൻറ്റിമീറ്റർ പൊക്കത്തിൽ കന്നിൻ്റെ അഗ്രഭാഗം മുറിച്ച് കളയണം. അതോടൊപ്പം തന്നെ നമ്മുടെ വാഴക്കന്നിൻ്റെ ചുവട് ഭാഗത്തെ വേരുകളും സൈഡ് ഭാഗത്തു നിന്നുള്ള പൊടുപ്പുകളും അതിലെന്തെങ്കിലും കേടുപാടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം കുറച്ച് ചാരവും പച്ച ചാണകവും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ആ ഒരു ലായനിയിൽ വേണം നമ്മൾ ഈ കന്നുകളെ മുക്കി കുറഞ്ഞത് ഒരു 2 ദിവസമെങ്കിലും വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിരിക്കണം. ഇങ്ങനെ നമ്മൾ ഉണക്കിയെടുക്കുന്ന കന്നുകളെ ഒരു 15 ദിവസം നമ്മൾ തണലിൽ വെച്ചിരിക്കണം. ഈ 15 ദിവസത്തെ ഇടവേള സമയത്തിനുള്ളിൽ നമ്മൾ തൈകൾ നടാനുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്തിരിക്കണം. അപ്പോൾ ഒക്ടോബർ അവസാനമാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ഓണത്തിന് കുലവെട്ടാം. അതും വാഴ വെച്ചിട്ട് ആ ഭാഗത്തോട്ട് തിരിയാതെ അങ്ങ് പോയാൽ ഒരു രക്ഷയുമില്ല, നമുക്ക് കുല വെട്ടാൻ പറ്റില്ല. നല്ലതുപോലെ ശാസ്ത്രീയമായിട്ട് നമ്മൾ കൃഷിരീതി ചെയ്യുമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കുല, നേന്ത്രവാഴയുടെ അടിപൊളി ഒരു കുല തന്നെ നമുക്ക് ഓണത്തിന് വെട്ടാം. ഇനി നടുന്നതിന് മുമ്പായി നമ്മുടെ വാഴക്കന്നുകൾ 50 ഗ്രാം സൂഡോമോണസ് 2-3 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിലേക്ക് മുക്കി 2 മണിക്കൂർ വെച്ചതിന് ശേഷം വേണം നമ്മുടെ കന്ന് നടാൻ. ഇങ്ങനെ നടുകയാണെങ്കിൽ ഇലപ്പുള്ളി രോഗവും അതുപോലെ തന്നെ നിമാവിരയുടെ ആക്രമണവും ഒന്നും നമ്മുടെ വാഴയെ ബാധിക്കില്ല. ഇനി നമ്മുടെ വാഴക്കന്ന് നടാനായിട്ടെടുക്കുന്ന കുഴി എന്ന് പറഞ്ഞാൽ 2 അടി നീളം, 2 അടി വീതി, 2 അടി താഴ്ച. ഈ കുഴിയിലേക്ക് ഒരു 1/2 കിലോഗ്രാമോളം നമ്മുടെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയിരിക്കണം. ഇനി ഇളക്കിയാൽ മാത്രം പോരാ, അതിലേക്ക് ഒരു 50% നനവും കൊടുത്തിരിക്കണം. ഇങ്ങനെ ഒരു 15 ദിവസം വെച്ചിരിക്കുമ്പോഴേക്കും നമ്മുടെ വാഴക്കന്നും ലവിടെ തണലത്തിരുന്ന് പരുവമായിട്ടുണ്ടാവും. കന്ന് നടുന്നതിന് മുമ്പായി ഒരു 10 കിലോഗ്രാം ജൈവവളമെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത്. ഇനി നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് ആവാം, അതുപോലെ തന്നെ ചാണകപ്പൊടിയാവാം, ഇത് ഉണങ്ങിപ്പൊടിഞ്ഞതായിരിക്കണം, കോഴിക്കാഷ്ടമാവാം, അതുപോലെ തന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതാവാം, ആട്ടും കാഷ്ടവും, ഇതെല്ലാം നമുക്ക് നമ്മളെ കയ്യിലുള്ള ജൈവവളങ്ങൾ ഈ കുഴിയിലേക്കിട്ട് വേണം നമ്മൾ കുഴി മൂടാൻ. ഇനി കുഴി മൂടിക്കഴിഞ്ഞാൽ ആ കുഴിയുടെ സെൻറ്റർ ഭാഗത്ത് ഒരു ചെറിയ കുഴിയെടുത്ത് വേണം നമ്മൾ കന്നുകൾ നടാൻ. ഇങ്ങനെ ജൈവവളങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വാഴച്ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിൽ നിന്ന് ധാരാളം പോഷകങ്ങൾ വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വാഴയെ നമ്മൾ ഒരു വെറും മണ്ണിൽ കൊണ്ടുവന്ന് നട്ടാൽ നമുക്ക് യാതൊരു വിളവും കിട്ടില്ല. ഇനി ജൈവവളമല്ല രാസവളങ്ങളാണ് ചേർക്കുന്നത് എങ്കിൽ വാഴക്കന്ന് നട്ട് ആദ്യത്തെ 5 മാസം ഓരോ മാസങ്ങളുടെ ഇടവേളകളിൽ നമുക്ക് രാസവളം കൊടുക്കേണ്ടി വരും. വാഴ കൃഷിക്ക് നമ്മൾ പൊതുവേ കൊടുക്കുന്ന രാസവളങ്ങൾ എന്ന് പറഞ്ഞാൽ യൂറിയ, പൊട്ടാഷ്, രാജ്ഫോസ് എന്നിവയാണ്. ഇത് കന്ന് നട്ട് ഒരു മാസം കഴിയുമ്പോഴേക്കും നമുക്ക് 100 ഗ്രാം പൊട്ടാഷ്, 100 ഗ്രാം യൂറിയ, 350 ഗ്രാം രാജ്ഫോസ് എന്ന അളവിൽ നമുക്ക് ഒരു തൈക്ക് കൊടുക്കാം. ഇനി രണ്ടാമത്തെ മാസം കൊടുക്കേണ്ടത് 100 ഗ്രാം പൊട്ടാഷ്, 100 ഗ്രാം യൂറിയ, 250 ഗ്രാം രാജ്ഫോസ് ഈ അളവിൽ കൊടുക്കണം. അതുപോലെ തന്നെ 3, 4, 5 മാസങ്ങളിൽ 100 ഗ്രാം പൊട്ടാഷും 100 ഗ്രാം യൂറിയയും നമുക്ക് കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുമ്പോൾ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും നമ്മളെ ചെടിക്ക് കിട്ടും. അതുപോലെ ഇതിനിടയ്ക്ക് മറന്നുപോയ ഒരു കാര്യമുണ്ട്, അതായത് സൂക്ഷ്മമൂലകങ്ങൾ. അതാണ് അതുപോലെ തന്നെ നമ്മുടെ വാഴയ്ക്ക് കൊടുക്കേണ്ട സൂക്ഷ്മ മൂലകങ്ങളെന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ് 200 ഗ്രാമെങ്കിലും നമ്മുടെ വാഴയ്ക്ക് കൊടുത്തിരിക്കണം. കാരണം നമ്മുടെ മണ്ണിൽ പൊതുവെ മഗ്നീഷ്യം ഇല്ല. അതുപോലെ തന്നെ ബോറാക്സ്, അതും നമ്മുടെ മണ്ണിലില്ലാത്തതാണ്. അത് ആ ഒരു സൂക്ഷ്മ മൂലകം നമ്മൾ കൊടുത്തിരിക്കണം. ബോറാക്സ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ വാഴച്ചെടിയുടെ ഇലകളിലേക്കും ഇലകളുടെ അടിഭാഗത്തും കവിൾ ഭാഗങ്ങളിലും ചെല്ലത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെ കൊടുക്കേണ്ടത് വാഴ നട്ട് 1.5 മാസം പ്രായമാകുമ്പോഴും അതുപോലെ തന്നെ 3, 4, 5 മാസങ്ങളിലുമാണ് ഇതുപോലെ നമ്മൾ വാഴയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഇലയുടെ അടിഭാഗത്തുമൊക്കെ ചെല്ലത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വാഴ നടുന്നത് ഒരു 2 മീറ്ററെങ്കിലും ഇടയകലം കൊടുത്ത് വേണം നടാൻ. ഇങ്ങനെ നടുമ്പോൾ നമ്മുടെ വാഴകളുടെ ഇലകൾ തമ്മിൽ കൊരുത്ത് സൂര്യപ്രകാശത്തിന് വേണ്ടിയിട്ടൊരു ഉന്തും തള്ളും ഉണ്ടാവില്ല. മാത്രവുമല്ല 4 വാഴകളുടെ ഇടയിൽ ഒരു മൂട് ചേനയോ ചേമ്പോ നമുക്ക് വെച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഇടക്കൃഷി ചെയ്തു കൊടുത്താൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് വാഴയ്ക്ക് വേണ്ടി ചിലവാക്കുന്ന പൈസ തിരിച്ച് നമ്മൾ വാഴക്കുല വെട്ടുമ്പോൾ അത് ലാഭവും, ഈ ചേനയും ചേമ്പും ഒക്കെ നമ്മൾ വിളവെടുത്ത് കൊടുത്താൽ അത് ഒരു ചിലവിൻ്റെ പൈസ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വാഴ കൃഷി ചെയ്യുന്നതിൻ്റെ ഇടഭാഗങ്ങളിൽ നമുക്ക് കുറച്ച് ജെണ്ടുമല്ലി വെച്ച് കൊടുത്താൽ നമ്മുടെ മണ്ണിൽ നിമാവിരയുടെ ആക്രമണം ഉണ്ടാവില്ല. അത് നമ്മളെ ചെടിയെ ആക്രമിക്കുകയില്ല. ഇനി വാഴയ്ക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട രോഗമാണ് സിഗാട്ടോക്ക എന്ന രോഗം. അത് നമ്മുടെ വാഴയുടെ ഏറ്റവും അടിയിലത്തെ ഇല തൊട്ട് മുകളിലത്തെ ഇല വരെ മഞ്ഞളിച്ച് ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് 20 ഗ്രാം സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ വാഴയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാഴയുടെ പുതിയ ഇലകൾ വരുന്നത് ആ നാമ്പ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥ ചില തോട്ടങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് നമ്മുടെ മണ്ണിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ലക്ഷണം നമ്മളെ വാഴകളിൽ കാണുകയാണെങ്കിൽ 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ ഓരോ മാസത്തിലൊരിക്കൽ എന്ന വിധത്തിൽ ഒരു 200 ഗ്രാം പൊടിഞ്ഞ കുമ്മായപ്പൊടി മേൽമണ്ണുമായി ചേർത്തിളക്കി നമ്മുടെ വാഴയുടെ തടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കുമ്മായപ്പൊടി ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. രാസവളങ്ങൾ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കാവൂ.
ഇനി നമ്മുടെ വീട്ടുവളപ്പിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിലും നല്ലതുപോലെ വാഴയെ പരിപാലിച്ചാൽ മാത്രമേ നല്ലൊരു കുല നമുക്ക് ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വാഴക്കുലയുടെ പോളകളെല്ലാം വിരിഞ്ഞ് കായെല്ലാം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ കൂമ്പുകൾ നീക്കം ചെയ്തിരിക്കണം. ഈ വാഴക്കൂമ്പ് നമുക്ക് അടുക്കളയിലെ തീന്മേശയിലെ നല്ല രുചികരമായ ഒരു ഭക്ഷണമാക്കാം. അതുപോലെ തന്നെ നമ്മൾ കുലവെട്ടിക്കളയുന്ന വാഴത്തടയും ഇതും നമുക്ക് നല്ല രുചികരമായ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയ നല്ല ഒരു ഭക്ഷണമാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാഴച്ചെടിയുടെ പ്രധാന ശത്രുവാണ് പീണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം. ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ 20 ഗ്രാം ബിവേറിയ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ വാഴയുടെ ഇലകളിലും അതുപോലെ തന്നെ അതിൻ്റെ കവിൾ ഭാഗത്തും ഇലക്കവിൾ ഭാഗത്തും മണ്ണിലേക്കും നമുക്ക് നനച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാഴയെ ആക്രമിക്കുന്ന ഒരു പ്രധാന ശത്രുവാണ് മാണവണ്ട്. ഇതിൻ്റെ ആക്രമണം കാണുന്നത് ചെടിയുടെ വളർച്ച ശോഷിക്കുകയും അതുപോലെ തന്നെ വളർച്ച മുരടിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വാഴ നടുന്നതിന് കുറച്ച് ദിവസത്തിന് മുന്നേ ആ ഭാഗം നല്ലതുപോലെ കിളച്ച് വെയിൽ കൊള്ളിക്കുക എന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ വാഴയുടെ തണ്ടുകളിലുള്ള പുഴുക്കളെയും അതുപോലെ തന്നെ വണ്ടുകളെയൊക്കെ നമുക്ക് പൂർണ്ണമായും നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കീടങ്ങളുടെ ആക്രമണമൊന്നും അധികമായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാഴ നടുന്ന സ്ഥലവും അതുപോലെ തന്നെ അതിൻ്റെ പരിസരവും അതിൻ്റെ ചുറ്റുവട്ടവും ഒക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ധാരാളം കളകളൊക്കെ വളർന്നു കഴിഞ്ഞാൽ ഈ കളകളിൽ നിന്നും നമ്മളെ വാഴയിലേക്ക് പല പല അസുഖങ്ങളും വരും. അതുകൊണ്ട് കളയൊക്കെ പുഴുത് കളഞ്ഞ് നല്ലതുപോലെ ഇടയ്ക്കൊന്ന് കിളച്ചിളക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ വളപ്രയോഗമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു നേന്ത്രവാഴയിൽ നിന്ന് നല്ലൊരു കുല തന്നെ വെട്ടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രോഗകീടബാധയൊന്നുമില്ലാതെ നമ്മളെ ചെടിയെ സംരക്ഷിച്ച് നല്ലതുപോലെ വിളവെടുക്കുവാനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബിന് മുകളിൽ കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ആളെന്ന ബട്ടൺ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പം ലഭിക്കും. അതുപോലെ തന്നെ കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.